Kayamkulam government girls higher secondary സ്കൂളിലെ ക്ലാസ് മുറിയുടെ കോൺക്രീറ്റ് അടർന്നു വീണ സംഭവമുണ്ടായതിനെ തുടർന്ന് സ്കൂളിലെ പ്രഥമാധ്യാപകർ, പി ടി എ ഭാരവാഹികൾ, വിദ്യാഭ്യാസ വകുപ്പിലെ ഉദ്യോഗസ്ഥർ എന്നിവരുടെ യോഗം നഗരസഭാ ചെയർപേഴ്സന്റെ നേതൃത്വത്തിൽ ചേർന്നു. ഗേൾസ് സ്കൂളിലെ കെട്ടിടത്തിന്റെ സ്റ്റെബിലിറ്റി പരിശോധിച്ചതിനു ശേഷം ബലവത്താണെങ്കിൽ ആവശ്യമായ അറ്റകുറ്റപ്പണി നടത്തി അധ്യയനം തുടങ്ങാമെന്നും അല്ലെങ്കിൽ ബദൽ സംവിധാനം നഗരസഭ ആലോചിക്കുമെന്നും വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷാമില അനിമോൻ പറഞ്ഞു.
Kayamkulam government girls higher secondary സ്കൂളിലെ ക്ലാസ് മുറിയുടെ കോൺക്രീറ്റ് അടരുകൾ വീണ സംഭവമുണ്ടായതിനെ തുടർന്ന് Girls Higher Secondary School, Boys Higher Secondary School, Kayamkulam Government L P S, Kayamkulam Government U P S എന്നിവിടങ്ങളിലെ പ്രഥമാധ്യാപകർ, പി ടി എ ഭാരവാഹികൾ, എ ഇഒ എന്നിവരുടെ സംയുക്ത യോഗം നഗരസഭാ ചെയർപേഴ്സന്റെ നേതൃത്വത്തിൽ നഗരസഭാ കൌൺസിൽ ഹാളിൽ ചേർന്നു. വിദ്യാർത്ഥികളുടെ അധ്യയനം മുടങ്ങാതെ മുന്നോട്ടു പോകുവാൻ ആവശ്യമായ അടിയന്തര തീരുമാനങ്ങൾ കൈക്കൊണ്ടതായി നഗരസഭ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷാമില അനിമോൻ യോഗ തീരുമാനമായി അറിയിച്ചു.
ഒരു പതിനൊന്നര ആയപ്പോഴാണ് എനിക്ക് മെസ്സേജ് ഇടുന്നത്, ഇതുപോലെ കുറച്ച് കോൺക്രീറ്റ് പാളികൾ അടന്നു വീണെന്ന് പറഞ്ഞിട്ട്. അന്നേരം തന്നെ ബന്ധപ്പെട്ട എഞ്ചിനീയറെയും അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെയും എഞ്ചിനീയറെയും ഞാൻ ഈ വിഷയം അറിയിക്കുകയും അടിയന്തരമായി സ്കൂളിൽ പോയി പരിശോധിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ ഇന്നലെ തന്നെ വന്ന് ഓവർസീർ വന്ന് പരിശോധിച്ചു. പരിശോധിച്ചപ്പോൾ സംഭവം ശരിയാണ്, ചെറിയ രീതിയിൽ കോൺക്രീറ്റ് പാളികൾ അടന്നു വീണിട്ടുണ്ട്. അപ്പം അതുമായി ബന്ധപ്പെട്ടിട്ട് നമുക്ക് നിലവിൽ കെട്ടിടത്തിന് ഫിറ്റ്നസ് കൊടുത്തതാണ്. കാര്യം പുറമേ മറ്റു പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു. ഇപ്പോൾ കോൺക്രീറ്റ് പാളി അടന്നു വീണതാണ് പ്രശ്നം. അപ്പോൾ ഇനി ചെയ്യാൻ കഴിയുന്നത് നഗരസഭയ്ക്ക് അതിൻ്റെ സ്ട്രക്ചറൽ സ്റ്റെബിലിറ്റി പരിശോധിക്കാൻ കഴിയില്ല. അവർക്ക് ചെയ്യാൻ കഴിയുന്നത് എഞ്ചിനീയറിംഗ് കോളേജിലേക്ക് കൊടുത്തുകൊണ്ട് അവർ വന്നാണ് ഇത് പരിശോധിക്കേണ്ടത്. അത് പ്രകാരം ഇന്ന് തന്നെ അവർ ഇന്നലെ തന്നെ അതെല്ലാം ഫയൽ ക്രമീകരിച്ചു. എന്നാൽ ഒരു സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ശുപാർശ വേണമായിരുന്നു. അതിന് ഇന്ന് അടിയന്തരമായി വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി വിളിച്ചുകൂട്ടി സ്കൂളുകളിലുണ്ടായ പ്രശ്നവും കൂടെ പരിഹരി പരിഗണിച്ചുകൊണ്ടാണ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി വിളിച്ചു ചേർത്തത്. മറ്റു സ്കൂളുകളുടെ പ്രശ്നങ്ങളും എന്തെങ്കിലും ഉണ്ടെങ്കിൽ, ശ്രദ്ധയിൽപ്പെടാത്തതോ മറ്റോ ഉണ്ടെങ്കിൽ അത് അടിയന്തരമായി പരിഹരിക്കണമെന്നുള്ള രൂപത്തിലാണ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി വിളിച്ചത്. ഏതായാലും ഗേൾസിന്റെ വിഷയം ഇന്ന് ചർച്ചയ്ക്കെടുക്കുകയും ടി കെ എം കോളേജിലേക്ക്, കൊല്ലത്തുള്ള ടി കെ എം കോളേജിലേക്ക് അടിയന്തരമായിട്ട് സ്ട്രക്ചറൽ സ്റ്റെബിലിറ്റി പരിശോധിക്കുന്നതിനായിട്ട് കത്ത് നടപ്പാക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പം അവർ വന്ന് പരിശോധിച്ചു. ഒരു ഒരു മണിക്കൂറത്തേക്ക് ആവശ്യമുള്ളെന്നാണ് മെഷീനറീസ് വെച്ചിട്ടാണ് നമ്മൾ ഇതിൻ്റെ സ്റ്റെബിലിറ്റി പരിശോധിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളതായ എല്ലാ നടപടിക്രമങ്ങളും നഗരസഭയിൽ നിന്ന് നമ്മൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇന്ന് തന്നെ കത്ത് ടി കെ എം കോളേജിലേക്ക് പോകും. അപ്പോൾ അവർ വന്ന് പരിശോധിക്കേണ്ട താമസമാണ്. പരിശോധിച്ചതിന് ശേഷം കെട്ടിടത്തിന് സ്റ്റെബിലിറ്റി ഇല്ല എന്ന് കണ്ടാൽ അതിന് ബദൽ സംവിധാനം, കുഞ്ഞുങ്ങളെ മാറ്റിയിരുത്തുവാനായിട്ടുള്ള സംവിധാനങ്ങൾ നമ്മൾ ഒരുക്കേണ്ടതുണ്ട്. അത് സംബന്ധിച്ച് ബന്ധപ്പെട്ട എം എൽ എ, ബഹുമാനപ്പെട്ട എം എൽ എ അറിയിച്ചിട്ടുണ്ട്. ചെയർപേഴ്സൺ ഇന്നിപ്പം മീറ്റിംഗ് വിളിച്ചിട്ടുണ്ട്.
കഴിഞ്ഞ ദിവസം സ്കൂൾ കെട്ടിടത്തിന്റെ പ്രശ്നം അറിയിച്ച സമയം തന്നെ നഗരസഭാ അസിസ്റ്റന്റ് എഞ്ചിനീയർ, നഗരസഭാ എഞ്ചിനീയർ എന്നിവരെ വിവരം ധരിപ്പിക്കുകയും അടിയന്തരമായി സ്കൂൾ കെട്ടിടം പരിശോധിക്കണമെന്ന് നിർദ്ദേശം നൽകുകയും ചെയ്തിരുന്നതായും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പറഞ്ഞു. ഇതിന്റെ അടിസ്ഥാനത്തിൽ സ്കൂൾ കെട്ടിടം പരിശോധിച്ച അസിസ്റ്റന്റ് എഞ്ചിനീയർ കെട്ടിടത്തിൽ ചെറിയ രീതിയിൽ കോൺക്രീറ്റ് പാളി അടർന്നു വീഴുന്നുവെന്നും ഇതിനാൽ കെട്ടിടത്തിന്റെ സ്ട്രക്ചറൽ സ്റ്റെബിലിറ്റി പരിശോധിക്കണമെന്നും എഞ്ചിനീയറിംഗ് കോളേജിന് ഇത് സംബന്ധിച്ച നിർദ്ദേശം നൽകണമെന്നും അറിയിച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിൽ അടിയന്തര വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി യോഗം ചേർന്ന് കെട്ടിടത്തിന്റെ സ്റ്റെബിലിറ്റി പരിശോധിക്കുന്നതിനായി കൊല്ലം ടി കെ എം എഞ്ചിനീയറിംഗ് കോളേജിനെ സമീപിക്കാനും തീരുമാനിച്ചതായും നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചതായും നഗരസഭ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പറഞ്ഞു. കെട്ടിടത്തിന്റെ സ്റ്റെബിലിറ്റി പരിശോധിച്ചതിനു ശേഷം കെട്ടിടം ബലവത്താണെങ്കിൽ ആവശ്യമായ അറ്റകുറ്റപ്പണികൾ നടത്തി വിദ്യാർത്ഥികളുടെ അധ്യയനം തുടങ്ങുമെന്നും പറഞ്ഞു. മറിച്ചാണെങ്കിൽ ബദൽ സംവിധാനം നഗരസഭ ആലോചിക്കുമെന്നും അറിയിച്ചു. C D net news, Kayamkulam.